ഇന്ന് വെളുപ്പിന് ശബരിമല ക്ഷേത്ര ദർശനം കഴിഞ്ഞ് സേലത്തേക്ക് പോവുകയായിരുന്ന അയ്യപ്പന്മാർ സഞ്ചരിച്ച മിനി ബസും ലോറിയുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റവരിൽ ആറുപേർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സാരമായി പരിക്കേറ്റ സേലം സ്വദേശി കാളിയപ്പനൊപ്പം 8 വയസ്സുകാരി മകൾ ശങ്കരിയും ശബരിമല ദർശനത്തിന് കൂടെയുണ്ടായിരുന്നു. അപകടത്തെ തുടർന്ന് 40 അടി താഴ്ചയിലേക്ക് മറിഞ്ഞ മിനി ബസിൽ സഞ്ചരിച്ചിരുന്ന ശങ്കരി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് കാളിയപ്പനെ കൊണ്ടുപോകുമ്പോൾ അച്ഛനെ വിട്ടുപിരിയാൻ വിസമ്മതിച്ച് കരയുന്ന ശങ്കരി ഒരു നൊമ്പര കാഴ്ചയായി.
நாங்கள் அங்கே போய் சேர்ந்தோம் ஹாஸ்பிட்டல். இங்கே இருக்க முடியாது எங்களால். அங்கே சொந்தக்காரங்க நாங்கள் அங்கே போயிருக்கோம். நாங்கள் போய் ஹாஸ்பிட்டல் பார்க்கலாம்.
അപ്പോൾ വരട്ടോ, ബാക്കിയുള്ളവർക്ക് വൈകുന്നേരത്തേക്ക് ഇവര് നാട്ടിൽ നാളെ വരും.
കാളിയപ്പനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. സേലത്തു നിന്നും ബന്ധുക്കൾ പുനലൂരിലേക്ക് തിരിച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ നിന്നും അച്ഛൻ തിരിച്ചുവരുന്നതും കാത്തിരിക്കുകയാണ് ശങ്കരി. News bureau, Punalur.